മിക്ക ഹിന്ദുക്കളും വിശ്വസിക്കുന്നത് ഭഗവാൻ ഹനുമാൻ ബ്രഹ്മചര്യത്തെ അനുസരിച്ച് ജീവിച്ചവനാണെന്നും അദ്ദേഹത്തിന് മനസ്സ്, ശരീരം, ഇന്ദ്രിയങ്ങൾ ഇവയുടെ മേൽ പൂർണ്ണ നിയന്ത്രണം ഉണ്ടായിരുന്നുവെന്നുമാണ്. പക്ഷേ ഈ വിശ്വാസത്തിന് പിന്നിൽ ഒരു രഹസ്യം ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? ചില ജിജ്ഞാസുക്കൾ ചോദിക്കാറുണ്ട്, ഹനുമാൻ വിവാഹിതനായിരുന്നോ? അദ്ദേഹത്തിന് ഒരു ഭാര്യ ഉണ്ടായിരുന്നോ? മക്കളുണ്ടായിരുന്നോ? ഈ ചോദ്യങ്ങൾക്ക് ബാലകാണ്ഡ Ramayana, ശിവപുരാണം, വിഷ്ണുപുരാണം, ദേവി മാഹാത്മ്യം, സ്കന്ദപുരാണം, ശ്രീരാമചരിതമാനസ് തുടങ്ങിയ പല പ്രാമാണിക ഹിന്ദു ഗ്രന്ഥങ്ങളും നൽകുന്ന ഉത്തരം ഇല്ല എന്നാണെങ്കിലും ഹനുമാന്റെ ജീവിതത്തിൽ എന്തെങ്കിലും അജ്ഞാതമായ കഥകളുണ്ടോ? അജ്ഞാതമായത് എന്തെങ്കിലും നമ്മെ ആകർഷിക്കുന്നുണ്ടോ? ഹനുമാന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട നിരവധി ജനപ്രിയ കഥകൾ പ്രചാരത്തിലുണ്ട്. ഈ വീഡിയോയിൽ നമുക്ക് ഓരോന്നും പരിശോധിക്കാം. സുവർച്ചല, സൂര്യദേവന്റെ പുത്രി. ഹനുമാൻ ചാലീസയിൽ ഒരു ശ്ലോകം ഇങ്ങനെ പറയുന്നു: വജ്രദേഹായ ദീപ്തായ സുവർച്ചല സമിന്വതായ ഭാനുകോടി സമപ്രഖ്യായ ഹനുമതേ നമോ നമ. ഈ ശ്ലോകത്തിന്റെ അർത്ഥം വജ്രദേഹായ അഥവാ വജ്രത്തിന്റെ പോലെ ഉറച്ച ശരീരമുള്ളവനായ, ദീപ്തായ തേജസ്സോടെ പ്രകാശിക്കുന്നവനായ, സുവർച്ചല സമന്വിതായ സുവർച്ചല പത്നിയായ, ഭാനുകോടി സമപ്രഖ്യായ സൂര്യന്റെ കോടി കിരണങ്ങൾ പോലെ പ്രകാശമുള്ളവനായ ഹനുമതേ നമോ നമഃ, ഹനുമാനെ നമസ്കരിക്കുന്നു എന്നാണ്. ഈ കഥ പ്രകാരം ഹനുമാൻ സൂര്യദേവന്റെ ശിഷ്യനായിരുന്നു. സൂര്യദേവൻ ഹനുമാന്റെ നീതിബോധവും വീര്യവും കണ്ട് മതിപ്പുളവാക്കി. തന്റെ എല്ലാ വേദങ്ങളും ഒൻപത് സിദ്ധികളും ഹനുമാനെ പഠിപ്പിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ ഹനുമാൻ ഒരു ബ്രഹ്മചാരിയായതിനാൽ മൂന്ന് സിദ്ധികൾ പഠിക്കാൻ അദ്ദേഹത്തിന് അർഹത ലഭിച്ചില്ല. ഈ സിദ്ധികൾ പഠിക്കാൻ ഒരു ഗൃഹസ്ഥനായിരിക്കേണ്ടത് ആവശ്യമായിരുന്നു. സംസ്കൃതത്തിൽ ഗൃഹസ്ഥ എന്നാൽ കുടുംബജീവിതം നയിക്കുന്ന ഒരു വ്യക്തി എന്നാണ്. ഹനുമാന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ ത്രിമൂർത്തികളായ ബ്രഹ്മാവും വിഷ്ണുവും ശിവനും സൂര്യദേവനെ സമീപിച്ച് അദ്ദേഹത്തിന്റെ ശക്തി ഉപയോഗിച്ച് ഒരു സ്ത്രീയെ സൃഷ്ടിക്കാൻ ഉത്തരവിട്ടു. സൂര്യന്റെ ശക്തിമത്തായ കിരണങ്ങളിൽ നിന്ന് സുവർച്ചലാദേവി എന്ന ഒരു സുന്ദരിയായ കന്യക ജനിച്ചു. അവളൊരു ബ്രഹ്മചാരിണിയും മധുരികയുടെ ഭക്തയുമായിരുന്നു. ഹനുമാന്റെ ബ്രഹ്മചര്യം തകർക്കാതെ അദ്ദേഹത്തെ ഒരു ഗൃഹനാഥനാക്കാൻ അവൾ സൃഷ്ടിക്കപ്പെട്ടു. ഇങ്ങനെ ഹനുമാൻ സുവർച്ചലാദേവിയെ വിവാഹം കഴിച്ചു. ഈ കഥ പ്രകാരം ഹനുമാന്റെ ബ്രഹ്മചര്യം തകർക്കാതെ അദ്ദേഹത്തിന് ഗൃഹസ്ഥാശ്രമത്തിന്റെ അവസ്ഥ ലഭിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഹനുമാനും സുവർച്ചലയും വിവാഹത്തിന് ശേഷവും തങ്ങളുടെ ബ്രഹ്മചര്യം പാലിച്ചുകൊണ്ടിരുന്നു എന്ന് ഈ കഥയിൽ പറയുന്നു. ഈ കഥയിലൊരു പ്രധാന ഭാഗമെന്നത് ത്രിമൂർത്തികൾ ഹനുമാനെ എല്ലാ സിദ്ധികളിലും വിദ്യകളിലും പരിജ്ഞാനമുള്ളവനാക്കാൻ ശ്രമിച്ചു എന്നതാണ്. ഭാവിയിൽ ഹനുമാൻ അടുത്ത ബ്രഹ്മാവാകുമെന്നും അദ്ദേഹത്തിന്റെ പത്നി സുവർച്ചല സരസ്വതിയുടെ സ്ഥാനം ഏറ്റെടുക്കുമെന്നും വിശ്വാസമുണ്ട്.
എന്നാൽ മാർക്കണ്ഡേയ പുരാണത്തിൽ ഈ കഥയ്ക്ക് വിരുദ്ധമായ ഒരു വിവരണമുണ്ട്. ഈ പുരാണപ്രകാരം സുവർച്ചല സൂര്യദേവന്റെ ഏഴ് പത്നിമാരിൽ ഒരാളായിരുന്നു. ഹനുമാൻ അവരുടെ മകനായി പരാമർശിക്കപ്പെടുന്നു. മാർക്കണ്ഡേയ പുരാണത്തിൽ സൂര്യന്റെ പത്നിമാർ യഥാക്രമം സുവർച്ചല, ഉമ, വികിഷി, ശിവ, സ്വാഹ, ദിശ, ദീക്ഷ, രോഹിണി എന്നിവരായിരുന്നു. ഈ ലോകം അവരുടെ സന്തതികളുടെ തലമുറകളാൽ നിറഞ്ഞിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവരുടെ പുത്രന്മാർ യഥാക്രമം സനിത്ര, ശുക്ര, മനോജവ, സ്കന്ദ, സ്വർഗ, സനാതന, ബുദ്ധ എന്നിവരായിരുന്നു. സുവർച്ചല ഹനുമാനെ വിവാഹം കഴിച്ചോ ഇല്ലയോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ച ഉണ്ടായിട്ടും ആന്ധ്രാപ്രദേശിൽ ശ്രീ സുവർച്ചല സഹിത ഹനുമാൻ ക്ഷേത്രം എന്നൊരു പ്രശസ്തമായ ക്ഷേത്രമുണ്ട്. വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ദമ്പതികളാണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത് എന്നാണ് വിശ്വാസം. സുവർണമച്ച, രാവണന്റെ പുത്രി. തായ് പതിപ്പ് Ramayana ത്തിൽ രാവണന്റെ പുത്രിയായ സുവർണമച്ച എന്നൊരു മത്സ്യകന്യകയെക്കുറിച്ച് പറയുന്നു. ഈ കഥയിൽ രാവണൻ തന്റെ പുത്രിയായ സുവർണമച്ചയോട് വാനരസേന നിർമ്മിക്കുന്ന പാലം നശിപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. രാവണൻ അവൾക്ക് പകുതി വിവരങ്ങൾ മാത്രം നൽകിയിട്ട് തന്റെ രാജ്യം രാമൻ ആക്രമിക്കുന്നുവെന്ന് പറയുന്നു. സുവർണമച്ച പാലം നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഹനുമാൻ അവളെ കണ്ടുമുട്ടുകയും രാവണന്റെ തെറ്റുകൾ വിവരിക്കുകയും രാമന്റെ കഥ പറയുകയും ചെയ്യുന്നു. അവൾ സേനയെ തടസ്സപ്പെടുത്താതിരിക്കാൻ ഹനുമാൻ അവളോട് അഭ്യർത്ഥിക്കുന്നു. സുവർണമച്ച ഹനുമാന്റെ സത്യസന്ധതയും വിനയവും കണ്ട് മതിമറന്ന് അവനോട് തന്റെ സ്നേഹം ഏറ്റുപറയുന്നു. ഹനുമാൻ താനൊരു ബ്രഹ്മചാരിയാണെന്നും അവളെ വിവാഹം കഴിക്കില്ലെന്നും തിരിച്ചു പറയുന്നു. എന്നാൽ സുവർണമച്ചയുടെ അഭ്യർത്ഥന പ്രകാരം അദ്ദേഹം തന്റെ ദിവ്യശക്തികൾ ഉപയോഗിച്ച് ഒരു പുത്രനെ അനുഗ്രഹിക്കുന്നു. ഈ തായ്പതിപ്പ് Ramayana ഇന്ത്യയിലെ ഹിന്ദുക്കൾ അംഗീകരിക്കാത്തതും അപ്രചാരത്തിലുമുള്ളതുമാണ്. ഇന്ത്യയിലെ ചില ഭാഗങ്ങളിൽ സീതാപഹരണത്തിനു മുമ്പ് ഹനുമാൻ വരുണദേവന്റെ വേഷത്തിൽ രാവണനോട് യുദ്ധം ചെയ്തു എന്ന് പറയുന്ന ഒരു ജനപ്രിയ ഐതിഹ്യമുണ്ട്. ഹനുമാൻ യുദ്ധത്തിൽ വിജയിച്ച് രാവണനെയും അവന്റെ പുത്രന്മാരെയും ബന്ധനത്തിലാക്കുന്നു. രാവണൻ തന്റെ തോൽവി സമ്മതിക്കുകയും ചെയ്യുന്നു. ഇന്നും ഇന്ത്യയിൽ ഇതിന്റെ തെളിവുകളുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ഹനുമാന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട നിരവധി കഥകൾ ഹിന്ദു പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലും ഇനിയും കാണാം. അവയിൽപ്പെട്ടതാണ് അനംഗകുസുമ, രാവണന്റെ മരുമകൾ. ഹനുമാന്റെ ശക്തിയും ധീരതയും കണ്ട് രാവണൻ വരുണദേവന്റെ മുമ്പിൽ വരുന്നു. ഹനുമാന്റെ പശ്ചാത്തലം അറിയാൻ ശ്രമിക്കുന്ന രാവണൻ അദ്ദേഹം ഭഗവാൻ ശിവന്റെ അവതാരമാണെന്ന് മനസ്സിലാക്കുന്നു. ഇത് കണ്ട രാവണൻ തന്റെ മരുമകൾ അനംഗകുസുമയെ ഹനുമാനെ വിവാഹം കഴിക്കാൻ വാഗ്ദാനം ചെയ്തു. അനംഗകുസുമ ഖരദൂഷണന്റെ മകളും രാവണന്റെ സഹോദരി ചന്ദ്രനഖയുടെ പുത്രിയുമായിരുന്നു.
ഐതിഹ്യപ്രകാരം അനംഗകുസുമ ഭഗവാൻ ശിവന്റെ ഭക്തയായിരുന്നു. അദ്ദേഹത്തെ വിവാഹം കഴിക്കാനാണ് അവൾ ആഗ്രഹിച്ചത്. അവളുടെ ഭക്തിയിൽ പ്രഭാവിതനായ ശിവൻ തന്റെ അവതാരത്തിൽ അവളെ വിവാഹം കഴിക്കാമെന്ന് വരം നൽകി. ഹനുമാൻ ശിവന്റെ അവതാരമായതിനാൽ അദ്ദേഹം അനംഗകുസുമയെ വിവാഹം കഴിക്കാൻ നിർബന്ധിതനുമായി. എന്നാൽ വിവാഹത്തിന് ശേഷവും തന്റെ ബ്രഹ്മചര്യം തുടരുമെന്ന് അദ്ദേഹം വ്യവസ്ഥ വെച്ചു. എന്നിരുന്നാലും വാൽമീകി Ramayana ത്തിലോ മറ്റ് ഇതിഹാസങ്ങളിലോ രാവണന്റെ മരുമകൾ അനംഗകുസുമയെക്കുറിച്ച് ഒരു പരാമർശവുമില്ല. വാൽമീകി Ramayana പ്രകാരം രാവണൻ ഹനുമാനെ ആദ്യമായി കണ്ടത് അദ്ദേഹത്തിന്റെ മകൻ മേഘനാഥൻ ഹനുമാനെ ബന്ധനത്തിലാക്കിയപ്പോഴാണ്. അപ്പോഴാണ് ഹനുമാൻ രാവണനോട് താൻ രാമന്റെ ദൂതനാണെന്ന് പരിചയപ്പെടുത്തുന്നത്. സത്യവതി, വരുണന്റെ പുത്രി. ഹനുമാൻ രാവണനോട് വരുണദേവന്റെ വേഷത്തിൽ യുദ്ധം ചെയ്ത് വിജയിച്ചതിനു ശേഷം വരുണദേവൻ ഹനുമാന്റെ ശക്തിയിൽ പ്രഭാവിതനായി തന്റെ പുത്രി സത്യവതിയെ ഹനുമാനെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുന്നു. വരുണദേവൻ ഹനുമാന്റെ മാതാവായ അഞ്ജനയെ സമീപിച്ച് തന്റെ പുത്രിയെ വിവാഹം കഴിക്കാൻ അഭ്യർത്ഥിച്ചു. അഞ്ജന ഹനുമാന്റെ ബ്രഹ്മചര്യ പ്രതിജ്ഞ അറിയാതെ ഈ വാഗ്ദാനം സ്വീകരിക്കുന്നു. മാതാവിന്റെ വാക്ക് പാലിക്കാൻ ഹനുമാൻ സത്യവതിയെ വിവാഹം കഴിച്ചു. എന്നാൽ തന്റെ ബ്രഹ്മചര്യം തുടരുമെന്ന് അവിടെയും വ്യവസ്ഥ വെച്ചു. മകർധ്വജ, ഹനുമാന്റെ പുത്രൻ. Ramayana ത്തിൽ പറയുന്നത് ഹനുമാൻ ലങ്കയെ കത്തിച്ചതിനു ശേഷം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മുങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ വിയർപ്പ് ഒരു മുതലയുടെ വായിൽ വീണു. ഈ മുതല പിന്നീട് ഹനുമാന്റെ പുത്രനായ മകർധ്വജനെ പ്രസവിച്ചു. മകർധ്വജൻ പാതാള ലോകത്തിന്റെ രക്ഷാധികാരിയായി. അത് രാവണന്റെ ബന്ധുവായ അഹിരാവണന്റെ നിയന്ത്രണത്തിലായിരുന്നു. എന്നിരുന്നാലും വാൽമീകി Ramayana ത്തിൽ മകർധ്വജൻ അല്ലെങ്കിൽ അഹിരാവണൻ എന്നിവരെക്കുറിച്ച് ഒരു പരാമർശവുമില്ല. ഭഗവാൻ ഹനുമാൻ ബ്രഹ്മചര്യത്തിന്റെ പ്രതിജ്ഞയെടുത്തു എന്നും വിവാഹത്തിൽ നിന്നും എല്ലാ ലൈംഗിക ബന്ധങ്ങളിൽ നിന്നും ദൂരം പാലിച്ചുവെന്നും അദ്ദേഹം എന്നേക്കുമായി ബ്രഹ്മചര്യത്തോടെ ജീവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഹനുമാന്റെ വിവാഹവും പുത്രനെക്കുറിച്ചുള്ള ഈ കഥകൾ പലതും ജനപ്രിയ ഐതിഹ്യങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞവയാണ്. ഇവയിൽ ഏതെങ്കിലും കഥകൾ നിങ്ങൾക്ക് മുമ്പേ അറിയാമെങ്കിൽ, ഇവയിൽ ഏതെങ്കിലും സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കമന്റുകളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. നന്ദി. ജയ് ഹനുമാൻ.